Hi, welcome. ഇപ്പം ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പെൺകുട്ടി പോസ്റ്റിട്ട് അത് വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ആ പെൺകുട്ടിയുടെ അടുത്തിരിക്കുന്ന ആ വൃദ്ധൻ ആ പെൺകുട്ടിയുടെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കുന്നതായിട്ടാണ് തോന്നുന്നത്. കാരണം അവർ പ്രായമുള്ളവർക്ക് ഒരു ആകാംക്ഷയാണ്. പിന്നെ തൻ്റെ മുഖം അതിനകത്ത് വന്നിട്ടുണ്ടോയെന്നൊക്കെ നോക്കാനുള്ള ആകാംക്ഷ കൂടുതലായിട്ടായിരിക്കാം ഒരുപക്ഷെ. അയാളൊരു ദുരുദ്ദേശത്തോടു കൂടി നോക്കുന്നതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ കയ്യിലുള്ള ഫോണൊക്കെ വളരെ കൗതുകകരമായിരിക്കും പഴയ ആൾക്കാർക്ക്. അവർ കാണാത്ത സൈസ് ഫോണൊക്കെ ആണെങ്കിൽ അവർ നോക്കും. അതിലെടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എനിക്ക് പറയാനുള്ളത്, ആ പെൺകുട്ടി സാരിയാണ് ഉടുത്തേക്കണത്. അതിൻ്റെ ഇടതുവശത്ത് കാണാൻ പാകത്തിന് ആര് വേണമെങ്കിലും എന്നാൽ കണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട് തുറന്ന് തന്നെ വെച്ച് ടാറ്റു ഒട്ടിച്ചേക്കണത് കാണിച്ചുകൊണ്ട് നടക്കുകയാണെന്നാണ് ഞാൻ പറയുള്ളൂ. അഥവാ ഇനിയിപ്പോൾ ആ കിഴവൻ അങ്ങോട്ട് നോക്കിയെന്ന് വെച്ചുകൊണ്ട് അവർക്ക് ഗർഭം ഉണ്ടാകണമെന്നൊന്നുമില്ലല്ലോ. അവർ കാണിക്കാൻ വേണ്ടി തന്നെയല്ലേ, നോക്കാൻ വേണ്ടി തന്നെയല്ലേ അവിടെ ടാറ്റു പതിപ്പിച്ചേക്കണേ. അല്ലെങ്കിൽ അത് പതിപ്പിക്കാതെ ഇരിക്കായിരുന്നു. സാരി മര്യാദയ്ക്ക് വലിച്ച് ഉടുക്കാമായിരുന്നല്ലോ. എന്തിനല്ലേ ഈ സാരി ധരിക്കേണ്ടിയിരുന്നു? അത് കാണിക്കാൻ വേണ്ടി തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നെഞ്ചത്ത് തന്നെ ടാറ്റു പതിപ്പിച്ചേക്കണം. അപ്പോൾ അതെന്ത് ഡിസൈനാണെന്ന് ഒരുപക്ഷെ ആ കാരണവർ നോക്കിയതായിരിക്കാം. അത് മായിക്കൂടാന്നില്ലല്ലോ. എന്നിട്ട് അത് വീഡിയോ എടുത്ത് നാട്ടുകാരെ മൊത്തം, ലോകം മൊത്തം കാണിക്കുക. ആ വൃദ്ധൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഈ കുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് അപ്പോൾ തന്നെ ആ കുട്ടി പ്രതികരിച്ചില്ല? ഇപ്പം കഴിഞ്ഞയിടെ നമ്മൾ കണ്ടതാണല്ലേ, ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഒരു ചെറിയ പെൺകുട്ടിയുടെ അടുത്ത് ഒരു വൃദ്ധൻ മോശമായി പെരുമാറിയത്, കൈമുട്ടും കൊണ്ട് മാറിലേക്ക് ഇരുന്ന്. നമ്മളത് വൈറലായ വീഡിയോയൊക്കെ തന്നെയാണ്, എല്ലാവരും കണ്ടാണെന്ന് തോന്നുന്നു. കൊച്ചുകുട്ടികൾക്കും വലിയ ആൾക്കാർക്കും വരെ വലിയൊരു രോമാഞ്ചം, വലിയ മതിപ്പുളവാക്കിയ ഒരു സംഭവമായിരുന്നു അത്. ആ പെൺകുട്ടിയുടെ ചേച്ചി എണീറ്റ് നിന്ന് ആ പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കുന്നു, ആ വൃദ്ധനെ തല്ലുന്നു. ന്യായമായ കാര്യം തന്നെയാണ്. വൃദ്ധൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അവർ വ്യക്തമായ തെളിവുകൾ കാണിക്കുന്നു. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി ചെയ്ത അത് തെറ്റ് തന്നെയായിട്ടാണ് തോന്നുന്നത്. ആ പെൺകുട്ടി മനഃപൂർവ്വം ഇങ്ങനെ എടുത്ത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയിട്ട് ആ വൃദ്ധനായ ആ പെൺകുട്ടിയുടെ അടുത്തിരിക്കുന്ന ആൾ ഒരു നിരപരാധിയായിട്ടാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് കൂടും കുടുംബവും വീട് വീട്ടുകാരൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. ഈ പെൺകുട്ടിക്ക് ദുരുദ്ദേശമില്ലായിരുന്നെങ്കിൽ എന്തിന് ആ വൃദ്ധൻ്റെ അടുത്തിരുന്ന് ഇതുപോലെ ഗോഷ്ടി കാണിച്ച് വീഡിയോ എടുത്തു? മാറിയിരിക്കാമായിരുന്നു, എഴുന്നേറ്റ് പോകാമായിരുന്നു, അല്ലെ അയാളോട് അന്നേരമേ പ്രതികരിക്കാമായിരുന്നല്ലേ?
അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പ്രതികരിക്കാത്ത സ്ഥിതിക്ക് ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്നാണ്. അല്ലെങ്കിൽ സ്ത്രീകൾ ശരീരം പ്രദർശിപ്പിച്ചോ ഇതുപോലെ ടാറ്റു കുത്തി നടന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെ നോക്കും, ഇത് എവിടെ നിന്ന് വന്നാണ് ഈ ഇവൾക്ക് വീട്ടിലാരും ചോദിക്കാനും പറയാനുമില്ലേ, അങ്ങനെ പല രീതിയിൽ സംശയങ്ങളുണ്ടാവും. ഒരു സ്ത്രീ മോശമായി വസ്ത്രം ധരിച്ചാൽ സ്ത്രീകൾക്കും പല അഭിപ്രായവും ഉണ്ടാകും, പുരുഷന്മാരുടേതിന് സമാനമായ അഭിപ്രായം തന്നെ. കാരണം പുരുഷന്മാരുള്ള വീടുകളിൽ നിന്നാണല്ലോ സ്ത്രീകളും വരുന്നത്. സ്ത്രീകളുടെ ഭർത്താക്കന്മാരോ സഹോദരന്മാരോ അച്ഛന്മാരൊക്കെ പങ്കുവയ്ക്കുന്ന അഭിപ്രായങ്ങൾ തന്നെയാണ് മറ്റുള്ള സ്ത്രീകൾ ഇങ്ങനെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ സ്ത്രീകൾക്ക് പറയാനുള്ളതും അഭിപ്രായപ്പെടാനുള്ളതും. പ്രദർശിപ്പിക്കൂ പ്രദർശിപ്പിക്കാതിരിക്കൂ, അതൊക്കെ അവരവരുടെ ഇഷ്ടം വസ്ത്രധാരണം. മറ്റുള്ളവർക്ക് പ്രകോപനപരമായ രീതിയിൽ ധരിക്കാതിരിക്കുക എന്നുള്ളതാണ്. വിദേശത്തൊക്കെയാണെങ്കിൽ ഓക്കെ, അതിപ്പോൾ അവർക്ക് കാലാവസ്ഥയുടെയോ അല്ലെങ്കിൽ ആ ഫുൾ ഡ്രസ്സ് ഇടാൻ ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ആയിരിക്കാം. അവർ സ്ഥിരം അങ്ങനെ സ്ത്രീകളെ പല രീതിയിൽ വസ്ത്രധാരണത്തിൽ കണ്ടിട്ട് അവർക്കൊന്നും പുരുഷന്മാർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നണം. അപൂർവമായ ചില കാര്യങ്ങൾ കാണുമ്പോൾ ആരാണെങ്കിലും ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് മാറിൻ്റെ ഭാഗത്ത് കാണാൻ പാകത്തിന് ടാറ്റു കുത്തി എവിടെയെങ്കിലും, മാറിൻ്റേതല്ല എവിടെയാണെങ്കിലും സ്ത്രീകളുടെ ഏത് ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ തന്നെ പുരുഷന്മാർ ശ്രദ്ധിക്കും. പിന്നെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ അത് പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും കുഞ്ഞുട്ടി പരാതികളും മൊത്തം ശ്രദ്ധിക്കും. ഇതുപോലെ ഓരോന്നും തുറന്ന് കാണിച്ച് റീൽസ് എടുത്തിട്ട് എന്ത് മാതൃകയാണ്, എന്ത് സന്ദേശമാണ് നല്ല ഈ സമൂഹത്തിന് കൊടുക്കുന്നത് ഇതുപോലെയുള്ള റീൽസുകളികൾ. ഇതോടുകൂടി ഇങ്ങനെയൊക്കെ ഇടണ കാണുമ്പോൾ എന്തായാലും പുരുഷന്മാർക്കൊരു പാഠമായി, മകളുടെ പ്രായമാണെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല എന്നുള്ളത്. സാധാരണ എല്ലാവരും നേരെ തിരിച്ചാണ് പറയണത്, അപ്പൻ്റെ പ്രായമുള്ള ആളത് ഇത് ഇത് എന്ന്. പക്ഷേ ഇവിടെ മകളുടെയോ കൊച്ചുമകളുടെയൊക്കെ പ്രായമുള്ള പെൺകുട്ടിയായിരിക്കാം റീൽസിന് വേണ്ടി ഇത് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടണം. നോക്കി എന്നുള്ളൊരു ആരോപണമാണ്. വെറും 20-25 സെക്കൻഡ് നോക്കിയാൽ പോലും കുറ്റമാണെന്നാണ്. അല്ല, ഒരുപക്ഷെ ഇങ്ങനെ ഒരു നിയമമുള്ളത് എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല. ഗോഷ്ഠികളൊക്കെ കാണിക്കുമ്പോൾ ആരാണെങ്കിലും ശ്രദ്ധിക്കും, അടുത്തിരുന്ന ബസ്സിലോ പൊതു ഗതാഗതത്തെ ആശ്രയിക്കുമ്പോൾ. പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കും. പക്ഷേ ആ പെൺകുട്ടിയുടെ അടുത്തിരുന്ന വൃദ്ധൻ ഓ ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആണല്ലേ ഇതെന്നൊക്കെ ഉള്ള രീതിയിലെങ്ങാണ്ടാണ് അത് ആ ഫോണിലേക്ക് ശ്രദ്ധിച്ചായിരിക്കാം എന്നാണ് ആ ചിത്രങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വ്യക്തമായ അഭിപ്രായം പറയാൻ ആരും മടിക്കില്ലേ?